ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. എന്നാൽ സ്പെഷ്യലായിട്ടുള്ള ഒരു പുട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കണേ. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് വരാം. ഞാനൊരു വലിയ ബോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പുട്ടിൻ്റെ പൊടി, മേടിച്ച പുട്ടുപൊടിയാണ് കേട്ടോ, നല്ല തരിയോട് കൂടിയ പുട്ടുപൊടിയാണ്, ബ്രൗൺ കളറുള്ള. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികമായി പോകരുത്, അത് ഞാൻ പിന്നെ വേണമെങ്കിൽ വേണമെങ്കിൽ പിന്നീട് ചേർത്താൽ മതി. അപ്പോൾ ഞാൻ എന്നും പറയും, ആരുടെ പുട്ടുണ്ടാക്കുമ്പോൾ ഞാനൊരു ഈക്വൽ മെഷർമെൻറ്റ് എടുത്ത ആ കപ്പിൽ തന്നെ സെയിം അളവ് സാധാരണ വെള്ളം ചേർത്ത് നമുക്കൊന്ന് കുഴച്ച് യോജിപ്പിക്കാം. ആദ്യം ഇച്ചിരി അളവ് കൂടുതലായിട്ട് തോന്നും, ഒരുപാട് നനവ് പോലെ തോന്നും. പക്ഷെ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ അത് കൃത്യം അളവിൽ കിട്ടും കേട്ടോ. പൊടിയുടെ അനുസരിച്ച് ചിലപ്പോൾ ഇച്ചിരി വ്യത്യാസമൊക്കെ വരും. അപ്പോൾ നമ്മൾ ഒരു twenty to thirty minutes wait ചെയ്ത് കഴിയുമ്പം ഡ്രൈ ആയി പോകുമെന്ന് തോന്നുവാണെങ്കിൽ പിന്നീട് അല്പം ഒന്ന് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ എളുപ്പമുണ്ട് താനും. അപ്പോൾ നമ്മളിതിങ്ങനെ കുഴച്ച് വെച്ചിട്ട് ബാക്കിയെല്ലാം റെഡിയാക്കി വരുമ്പോഴത്തേക്കും ഇതും റെഡിയായി വരും, നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്കും. അപ്പോൾ നമുക്ക് പൊടിയൊന്ന് കുഴച്ച് മാറ്റി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കിപ്പോൾ കാണാം, നമുക്ക് നന്നായിട്ട് നനഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് ഒന്ന് എല്ലാ ഭാഗത്തേക്കും പൊടിയിലേക്ക് നനവ് എത്തിയെന്ന് ഉറപ്പ് വരുത്താം. ഇപ്പം ഞാൻ രണ്ട് കപ്പ് വെള്ളം ചേർത്തു കേട്ടോ. എടുത്ത പൊടിയുടെ അളവ് അനുസരിച്ച് തന്നെ വെള്ളം ചേർത്തു. വെള്ളം നന്നായിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം കേട്ടോ. ആ പൊടി എല്ലാ ഭാഗവും നനവ് വന്നു എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് കേട്ടോ അത്. ഞാൻ പറഞ്ഞ പോലെ കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ച് യോജിപ്പിച്ച് ഒരുപാട് നേരം കുഴക്കേണ്ട ആവശ്യമില്ല എന്നായിരുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് നനവെല്ലായിടത്തും എത്തിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മൂടി വെക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ സ്പെഷ്യലായിട്ടുള്ളൊരു പുട്ടാണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പഴവും വേണ്ട, കറികളൊന്നും വേണ്ട നമുക്ക്. അപ്പം ഇത് നമ്മൾ കുഴച്ച് മാറ്റി ഒന്ന് മൂടി വെക്കാം. അപ്പം ഞാൻ പുട്ട് ആവി കയറ്റിയെടുക്കാൻ വേണ്ടി വെള്ളം ഓൾറെഡി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കോസ്കോയിൽ പോയപ്പോൾ കിട്ടിയതാണ്, ചക്കപ്പഴമാണ്. അപ്പോൾ ഇങ്ങനെ ഫ്രഷായിട്ട് വരുന്നതാണ്, നല്ല നല്ല ആ ചക്കപ്പഴമായിരുന്നു കേട്ടോ. ചുമ്മാ വെറുതെ കഴിക്കാനും നല്ല നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് പഴുത്തു കേട്ടോ. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞ് ഇങ്ങനെ ഫ്രഷായിട്ട് ഫോർ ഹൺഡ്രഡ് ഗ്രാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചുള്ളൂ, ബാക്കിയത്തെ ഉണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു കപ്പുണ്ട് അരിഞ്ഞ് കിട്ടുമ്പം. അപ്പോൾ അത് മുഴുവനും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നീളത്തിൽ ഒന്ന് മുറിച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റാം നമുക്ക്. അപ്പോൾ ചക്ക ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് പഴം കുഴച്ച് കഴിക്കണേക്കാളും ടേസ്റ്റിയാണ് കേട്ടോ. ചക്ക പഴം നമ്മൾ ആവിയിൽ വെന്ത് തേങ്ങയൊക്കെ കൂടി യോജിപ്പിച്ച് വരുമ്പം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചേട്ടായി എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട് ചക്കയിട്ട് പുട്ടുണ്ടാക്കണ കാര്യം. പക്ഷെ നമ്മളിവിടെ ചക്ക അങ്ങനെ കിട്ടാറില്ലല്ലോ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കണം എന്നോർത്തു. അപ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങും ഉണ്ടായി ചെറുപ്പത്തിൽ കഴിച്ച്.
അപ്പോൾ നാട്ടിലൊക്കെ ആകുമ്പോൾ ഒരുപാട് ചക്ക ഉണ്ടാവുമല്ലോ. അപ്പം നമുക്കിപ്പോൾ ഇവിടെ കിട്ടാനുള്ളത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് നുറുക്കി മാറ്റിയിട്ട് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു ഒരു ബൗൾ നിറയെ കിട്ടിയിട്ടോ എനിക്കിത്രയും നുറുക്കിയെടുത്തപ്പം. അപ്പോൾ ഒരുപാട് പഴുത്ത ചക്കപ്പഴം കൊണ്ടല്ല കേട്ടോ ഉണ്ടാക്കണേ. നന്നായിട്ട് പഴുക്കുകയും വേണം, നല്ല മധുരമുള്ളതാണെങ്കിൽ അത്ര നല്ലത്. എന്നാൽ ഒരുപാടങ്ങ് കൂടുതൽ പഴുപ്പായി പോവുകയും ചെയ്യരുത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണെങ്കിൽ നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുമ്പോൾ അത് പെർഫെക്റ്റായിട്ട് വരും. നമുക്ക് പുട്ടിൻ്റെ കൂടെ കുഴച്ച് കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അന്നേരം. അപ്പോൾ ഇത് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം നമുക്ക് ആദ്യം തന്നെ. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പഴം വേണോ കറി വേണോ എന്നൊന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രത്യേക സ്വാദാണ്. നിങ്ങളത് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഡെഫിനറ്റായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ അഭിപ്രായങ്ങൾ പറയണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. അപ്പം ഞാനിത് അരിഞ്ഞ് മാറ്റട്ടെ കേട്ടോ മുഴുവനും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ തേങ്ങയിട്ട് പുട്ടിൽ പുഴുങ്ങിയെടുക്കുമാർ തന്നെ ഇടയ്ക്ക് നമ്മുടെ ഈ നുറുക്കിയിരിക്കുന്ന ചക്കപ്പഴം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സ്വാദൊക്കെ നമ്മുടെ അരിപ്പൊടിയിലേക്ക് ചേർന്ന് വരുമ്പോൾ നല്ല സ്വാദാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നോക്കൂ, ഞാൻ മുഴുവൻ നുറുക്കിയെടുത്ത് ഒരു ബോൾ നിറയെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ പുട്ടിന് വെള്ളം ആവി കയറ്റാൻ വേണ്ടി വെള്ളമൊക്കെ തിളച്ചിരിക്കുന്നതാണ്. അത് വേറൊരു ബൗളിൽ തേങ്ങ ചിരകി ഒരു തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊടി എന്തായെന്ന് നോക്കിയിട്ട് വരാം. നോക്കൂ, ഇപ്പോൾ നമ്മൾ നന്നായിട്ട് നനവോടെ ഇരുന്നാൽ നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അല്ല അല്പോട് വെള്ളം വേണ്ടി വരുമായിരിക്കും. നോക്കൂ, ഫുള്ള് ഡ്രൈ ആയി. പക്ഷേ ഇത് കൃത്യ പാകമാണ് സത്യം പറഞ്ഞാൽ. എന്നാലും ഒരു അല്പം നനവും കൂടെ വേണം. ഞാൻ ഇതിനകത്തേക്ക് അല്പം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. ആദ്യം നമ്മുടെ ഇതൊന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് മാറ്റാം. ഈസി ആയിട്ട് മാറ്റിയെടുക്കാം. ഡ്രൈ ആയി സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പൊടിയല്ലേ. അപ്പം പുട്ടിനിങ്ങനെ ഏത് രീതിയിലുള്ള പുട്ടുണ്ടാക്കിയാലും ഇങ്ങനെ നനച്ച് നേരത്തെ ആദ്യം കുഴച്ച് വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും ഒരല്പം നനവും കൂടെ വേണം. അപ്പം നമ്മൾ തേങ്ങയിലുള്ള നനവും മതിയായിരിക്കും കേട്ടോ. ഇനി അപ്പം നോക്കാം നമുക്ക്. ഞാൻ തേങ്ങ ചിരകിയത് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ തേങ്ങയും കൂടെ കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ തേങ്ങയുടെ ഉള്ളൊരു നനവുണ്ടാവുമല്ലോ, അതൂടെ കാണും. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ പൊടിയുടെ അനുസരിച്ച് ഞാൻ പറഞ്ഞ വേണ്ടി വരുവാണെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർത്ത് തളിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഒന്ന് രണ്ടെണ്ണം ആവി കയറ്റി എടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ ഇരിക്കുന്ന പൊടി ഡ്രൈ ആയെന്ന് തോന്നുവാണെങ്കിൽ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ പുട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചെടുക്കുവാണെങ്കിൽ അത് പെർഫെക്റ്റായിട്ട് വന്നോളും. അപ്പോൾ തേങ്ങയും കൂടെ യോജിപ്പിച്ചപ്പോൾ നോക്കൂ കൃത്യമായി. അപ്പം അതിനകത്തുള്ള നനവും കൂടെ കൂടിയപ്പോൾ ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും റെഡിയാണ്. ഇനി നമുക്ക് പുട്ട് ആവി കയറ്റിയെടുക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പം ഞാനിത് രണ്ട് രീതിയിൽ ചെയ്യണത് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം പുട്ടുകുറ്റിയിൽ എടുക്കാം. ആദ്യം നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കാം.
തേങ്ങ ഒരു സ്പൂൺ ചേർക്കാം. തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, കൂടുതൽ എനിക്ക് ഇച്ചിരി തേങ്ങ അധികം ഉള്ളതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമുക്ക് കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ചക്ക പഴം അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ, ഇച്ചിരി വലിപ്പമുള്ള ടേബിൾ സ്പൂണാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ തേങ്ങ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്തേക്ക് നമുക്ക് ചക്കപ്പഴം അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ചക്കപ്പഴം അരിഞ്ഞതും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരല്പം തേങ്ങ തൂളി കൊടുക്കാം. ഒന്ന് ലെവൽ ചെയ്ത് വെക്കുവാണെങ്കിൽ പുട്ട് കുത്തിയിരിക്കുമ്പോൾ ഭംഗിയായിട്ട് കിട്ടും നമുക്ക്. അല്പം തേങ്ങ അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പൊടി ചേർക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊടിയും ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞിട്ട് ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് എടുക്കാം നമുക്ക്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ചിരട്ടപ്പൊട്ടിൻ്റെ രൂപത്തിലും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് ഞാൻ വേറൊരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് നാട്ടിൽ ചക്കയൊക്കെ ഇഷ്ടംമാതിരി കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ നമുക്ക് റെഡിയാക്കി നോക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് ഇതിന്. അപ്പം വീണ്ടും നമ്മൾ തേങ്ങ ഇട്ടു, പിന്നെ നമ്മൾ ചക്കപ്പഴം ഇട്ടു. ഇനി നമുക്കിത് റിപ്പീറ്റ് ചെയ്യാം. അതിൻ്റെ മുകളിൽ അല്പം തേങ്ങ ഇട്ടു. ഇനി പൊടി ചേർക്കാം. ഇനി അതിനകത്തേക്ക് തേങ്ങയും ചക്കപ്പഴവും കൂടെ ചേർത്തിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ചക്കപ്പഴമൊന്നും കഴിക്കില്ലാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെ കഴിക്കും. അത് സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ അത് ഇച്ചിരി സ്റ്റോഫ് സോഫ്റ്റായിട്ട് വരികയും ചെയ്യും ചക്കപ്പഴം. അതിനകത്ത് അതിൻ്റെ മധുരത്തിൻ്റെ മധുരം ഒന്ന് ഇൻറ്റൻസിഫൈ ചെയ്ത് വരും. അപ്പോൾ നമുക്കിങ്ങനെ കുഴച്ച് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പുട്ട് സ്റ്റീം ചെയ്യാൻ റെഡിയായി. വെള്ളം ഇവിടെ തിളച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ ആവി കയറ്റിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആകുമ്പോഴത്തേക്ക് ഞാൻ വേറെ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിക്കാം. ഞാനത് ഒരു ചിരട്ടപ്പുട്ടിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആദ്യം തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനത് മിക്സ് ചെയ്ത് നമ്മൾ ബോളിലേക്ക് മിക്സ് ചെയ്ത് ഞാൻ കാണിക്കാൻ മറന്നു പോയിട്ടോ. അതിനകത്ത് നമ്മൾ ഈക്വൽ അളവിൽ അരിപ്പൊടിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കപ്പഴവും കൂടെ മിക്സ് ചെയ്യുക. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, പുട്ടിൻ്റെ പൊടിയും എടുക്കണം. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പുട്ടിൻ്റെ പൊടി എടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ ചക്ക പഴം അരിഞ്ഞതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ ആ മിക്സ് അതിൻ്റെ മുകളിലേക്ക് ചേർക്കുക, ഇത്രയേ ഉള്ളൂ. ഞാനത് മിക്സ് ചെയ്തപ്പോൾ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇതും നല്ലതാണ് എനിക്ക്. പക്ഷേ ആ നീളത്തിൽ പുട്ടിൻ്റെ ഇടയ്ക്ക് ഇട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാം. രണ്ടും കുഴപ്പമില്ല. എന്നാലും എനിക്ക് മറ്റവനാണ് ഇച്ചിരി കൂടെ സ്വാദ് കൂടുതലായിട്ട് തോന്നിയത്. ആ തേങ്ങയുടെ ചക്കപ്പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റ് മിക്സ് ചെയ്ത് വരുന്ന പോലെ ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നി. ഇതിന് ആവി വന്ന് നമുക്ക് ആദ്യത്തെ പുട്ട് നമുക്ക് പുട്ട് അത് കുത്തിയെടുക്കാം. നമുക്ക് നമ്മളെ ആവി പറക്കുന്ന പുട്ട് നല്ല മണമുണ്ട് കേട്ടോ. ചക്കപ്പഴവും തേങ്ങയും എല്ലാം കൂടെ സ്റ്റീമായി വരുന്നതിൻ്റെ മണം അടിപൊളിയാണ്. അപ്പം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സ് റെഡിയായി കഴിഞ്ഞാൽ പുട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ ചിരട്ടപ്പുട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നെല്ലാം റെഡിയാക്കി എടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ നിങ്ങളുടെ ചക്കപ്പുട്ട്, ചക്കപ്പഴം കൊണ്ടുണ്ടാക്കിയ പുട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തതും റെഡിയായി. ചക്കപ്പുട്ട് പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടെല്ലാം റെഡിയായി. ഞാൻ പെട്ടെന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനടി വരുന്നതായിരിക്കും. Thank you thank you for watching G and Vlogs. അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട കേട്ടോ. ബായ്.